ഏത് പ്രതിസന്ധിയിലും അമരാവതി എന്ന ഈ വീട് കൈവിട്ടു പോവാതിരിക്കാൻ Lohithadas ഏറെ പാടുപെട്ടിരുന്നു. പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് മോഹം തോന്നിയതാണ് ലക്കിടിയിലെ അമരാവതി എന്ന വീടിനോട്. അന്നു മുതൽ Lohithadas ഏറ്റവും കൂടുതൽ ചെലവഴിച്ചത് അമരാവതിയിൽ തന്നെ. അവസാന കാലത്തെ ചില സിനിമകൾ വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് ആലുവയിലെയും ലക്കിടിയിലെയും വീട് പണയപ്പെടുത്തിയത്. ആലുവയിലെ വീട് പണയപ്പെടുത്തി അൻപത് ലക്ഷം രൂപ വായ്പയെടുത്തു. ഇപ്പോൾ ബാങ്കിൽ അടയ്ക്കാനുള്ള തുക അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അമരാവതിയിലെ വീട് പതിനാല് ലക്ഷം രൂപയ്ക്കാണ് പണയപ്പെടുത്തിയത്. Lohithadas മരിച്ച ശേഷം ഈ ബാങ്കുകളിലൊന്നും തിരിച്ചടവ് നടന്നിട്ടില്ല. ഇപ്പോൾ അടയ്ക്കേണ്ടത് പതിനെട്ട് ലക്ഷം രൂപയാണ്. ഇതിനു മുമ്പ് രണ്ട് തവണ ജപ്തി നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കുറച്ചു പണം കെട്ടിവെച്ചതിനെ തുടർന്ന് നടപടികൾ നിർത്തിവെക്കുകയായിരുന്നു. ഒറ്റപ്പാലം അർബൻ ബാങ്കിൽ തിരിച്ചടയ്ക്കേണ്ട തീയതി ജൂലൈ മുപ്പത്തൊന്നിന് അവസാനിച്ചതിനെ തുടർന്ന് ബാങ്ക് ജപ്തി നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട സംവിധായകന്റെ മരണശേഷം പ്രഖ്യാപനങ്ങൾ പലതുമുണ്ടായി. പലതും വാഗ്ദാനങ്ങളിൽ ഒതുങ്ങി. സിനിമാ മേഖലയിൽ നിന്നും നടൻ ദിലീപിന്റെ ഭാഗത്തുനിന്നാണ് ഇവർക്ക് സാമ്പത്തിക പിന്തുണ ലഭിക്കുന്നത്. മലയാളികൾ നെഞ്ചോട് ചേർത്തുവെച്ച ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ജന്മം നൽകിയ വീട്, ലോഹിയുടെ ഓർമ്മകളുറങ്ങുന്ന വീട്. ഈ വീട് വീണ്ടെടുക്കുക എന്നത് ഓരോ മലയാളിയുടെയും കടമ കൂടിയാണ്. അമരാവതിയിൽ നിന്നും ക്യാമറാമാൻ മോൻസിക്കൊപ്പം മിഥില, Indiavision.